നമസ്തേ. രാമായണത്തിൽ നിരവധി സംഭവങ്ങൾ സംഭവബഹുലമായ സംഭവങ്ങളാണ്. അത് വളരെ ഭംഗിയായിട്ട് എഴുത്തച്ഛൻ അവതരിപ്പിച്ചിട്ടുണ്ട്. സംശയം ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുതിയിരിക്കുന്നത്. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ എല്ലാം അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. കഴിയുന്നിടത്തോളം ഓരോ വ്യക്തിത്വങ്ങളെയും, ഈ പുരാണങ്ങളൊക്കെ കഥാപാത്രങ്ങളല്ല പുരാണത്തിലുള്ളതൊക്കെ, അത് തെറ്റിദ്ധാരണയുണ്ടാവുള്ളൂ. അവരൊക്കെ ശരിക്കും ജീവിച്ച ചരിത്രപുരുഷന്മാരാണ്. അത് മറ്റൊരവസരത്തിൽ ഞാൻ വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ ദശരഥൻ ദശരഥൻ എന്ന പേര് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആ പേരിൽ എന്തോ ഒരു പന്തികേടും നമുക്ക് തോന്നാറുണ്ട്. ദശ എന്ന് പറഞ്ഞാൽ പത്താണ്, രഥം എന്ന് പറയുമ്പോൾ രഥമാണ്. അപ്പോൾ പത്ത് രഥം പത്ത് രഥം എന്ന് ഒരാളെ പേരെങ്ങനെ വരിക? ഒരു സാധാരണ ഒരാളുകൾക്ക് അത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കുള്ള പേരെന്തായിരിക്കും എന്നതിനെപ്പറ്റി പലരും അന്വേഷിക്കാറുണ്ട്. ചിലവർക്ക് അതിന് ഉത്തരം കിട്ടുന്നുണ്ടാവാം, പക്ഷെ ചിലവർക്ക് അതറിയില്ല. അധ്യാത്മരാമായണത്തിലത് പറയുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞ് തൽക്കാലം അവിടുന്ന് രക്ഷപ്പെടും. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. ദശരഥൻ്റെ യഥാർത്ഥ പേര് നേമി എന്നാണ്. നേമി. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് അജൻ എന്നാണ്. അതുകൊണ്ട് ശ്രീരാമനെ അജാത്മജാത്മജൻ എന്ന് പറയും. അജൻ്റെ മകൻ്റെ മകൻ എന്നുള്ള പേരിലും ശ്രീരാമചന്ദ്രൻ അറിയപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഈ നേമി എന്ന രാജാവ് ദശരഥ എങ്ങനെയാവുന്നു, ദശരഥ എന്ന പേരെങ്ങനെ ലഭിക്കുന്നു? അത് ഒരു അതിൻ്റെ പിന്നിലൊരു വലിയൊരു സംഭവമുണ്ട്. അസുരന്മാരും ദേവന്മാരും പലപ്പോഴും ഏറ്റുമുട്ടും. പുരാണങ്ങളെപ്പോഴും കാണാം. ഇടയ്ക്കിടെ അവർ തമ്മിൽ ശത്രുതാഭാവത്തോടുകൂടി ഏറ്റുമുട്ടുന്നു. ചിലപ്പോൾ ദേവന്മാർ ജയിക്കും, ചിലപ്പോൾ അസുരന്മാർ ജയിക്കും. അങ്ങനെയുള്ള സംഭവം നടക്കുകയാണ്. അപ്പോൾ ദേവന്മാർ പലപ്പോഴും അസുരന്മാരുമായി ഏറ്റുമുട്ടാൻ മനുഷ്യരാജാക്കന്മാരെ ക്ഷണിക്കും അവരെ ദേവലോകത്തേക്ക്. കാരണം ദേവന്മാരെക്കാളും രണശൂരന്മാരായിരുന്നു അത്രേ മനുഷ്യരിലെ മഹാരഥന്മാർ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഈ നേമി രാജാവിനെ ക്ഷണിച്ചു. അദ്ദേഹം യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. ആ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ട സമയത്ത് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ പത്നി കൈകേയിയും പോകും.
ദശരഥ, അതായത് ഈ നേമി രാജാവ് മൂന്ന് വിവാഹം നടത്തിയിട്ടുണ്ട്. കൗസല്യ, കൈകേയി, സുമിത്ര, മൂന്ന് പേരാണ്. പക്ഷേ യുദ്ധത്തിനുമൊക്കെ പോകുന്ന സമയത്ത് കൈകേയിയാണ് കൂടെ പോകാറ് പതിവ്. അപ്പോൾ രഥത്തിലുണ്ടാവും, യുദ്ധം നടക്കുമ്പോൾ രഥത്തിലുണ്ടായിരിക്കും കൈകേയി. അപ്പം അങ്ങനെ ആ യുദ്ധത്തിനായിട്ട് രഥത്തിൽ കയറി ദേവലോകത്തിലെത്തി അസുരന്മാരുമായിട്ട് അതിഭയങ്കരമായ യുദ്ധം നടക്കുകയാണ്, അതിശക്തമായ യുദ്ധം. അപ്പോൾ ഈ യുദ്ധത്തിൽ ഈ നേമി ചക്രവർത്തി പ്രകടിപ്പിച്ച അത്ഭുതം എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു. ഒരേ സമയത്ത് പത്ത് ഭാഗങ്ങളിലേക്ക് രഥത്തെ തെളിയിച്ചുകൊണ്ട് യുദ്ധം ചെയ്യാനുള്ള കഴിവ് നേടിയൊരു രാജാവാണ് അത്ര അദ്ദേഹം. നാല് ഭാഗത്തേക്കും നാല് കോണുകളിലേക്കും മുകളിലേക്കും താഴേക്കും, അങ്ങനെയാണ് പത്ത് ദിശ എന്നിവിടെ പറയുന്നത്. അതായത് നിമിഷം കൊണ്ട് എതിരാളി സങ്കല്പിക്കുന്നതിന് മുമ്പായിട്ട് ആ ഭാഗത്തേക്ക് എത്തി എന്നർത്ഥം. അത് കുതിരയെ തെളിച്ചുകൊണ്ടാണ് അത് അദ്ദേഹത്തിൻ്റെ ആ യുദ്ധം യുദ്ധം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ലോകത്തങ്ങനെ ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേവലോകത്ത് വെച്ചിട്ടാണ് നേമി രാജാവിന് ദശരഥൻ എന്ന പേര് ലഭിച്ചത്. ആ ദശദിശയിലേക്ക് രഥത്തെ തെളിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്നതിൽ സമർത്ഥൻ എന്ന പേരാണ് എന്ന രീതിയിലാണ് ആ പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോൾ ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, അസുരന്മാരുമായിട്ടുള്ള യുദ്ധം. അത്ര എളുപ്പത്തിലൊന്നും അസുരന്മാരെ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. കാരണം അവരെപ്പോഴും കഠിനമായ തപസ് ചെയ്ത് വരത്തെ വാങ്ങുന്നവരാണ്. അപ്പോൾ അവരോട് ഏറ്റുമുട്ടാൻ ദേവന്മാർക്ക് പലപ്പോഴും പ്രയാസം അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ അസുരന്മാരുമായിട്ട് ഏറ്റുമുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അസുരന്മാരങ്ങനെ മരിച്ചു വീഴുകയാണ്. പക്ഷെ ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ രഥത്തിൻ്റെ ഒരാണി ഇളകിത്തുടങ്ങി. ആ രഥത്തെയും ആ രഥചക്രവും രഥവും കൂട്ടിമുട്ടിക്കുന്ന അല്ലെങ്കിൽ ബന്ധിക്കപ്പെടുന്ന ആ ആണിയാണ് ഇളകുന്നത്. അതങ്ങനെ ഇളകി പുറത്തേക്ക് വന്നാൽ ഒരു ചക്രം അങ്ങനെ തന്നെ നിലത്ത് വീഴും. പിന്നെ ഇതങ്ങോട്ട് ചെരിയും രഥം. ഈ കാറിൻ്റെയൊക്കെ ടയർ ഒക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ്. അപ്പം ഇത് യുദ്ധം ചെയ്യുന്ന മഹാരഥൻ ശ്രദ്ധിക്കില്ലല്ലോ. അദ്ദേഹം രഥത്തിലിരിക്കുകയാണ്, ഈ ചക്രം അതിൻ്റെ വഴിയിൽ തിരിയുന്നു എന്നാണ് വിചാരിക്കും. ദശരഥൻ കണ്ട് അറിഞ്ഞില്ല ആ വിവരം. പക്ഷേ രഥത്തിലിരിക്കുന്ന കൈകേയി അത് ശ്രദ്ധിച്ചു. ഈ ചക്രം വീണാൽ എൻ്റെ ഭർത്താവ് കൊല്ലപ്പെടും, യാതൊരു സംശയമില്ല. ഉടനെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് അവർ ആ ഇളകുന്ന ആണിയുടെ ഇടയിൽ തൻ്റെ വിരൽ വെച്ചു മുറുക്കി. വേറൊന്നും അവിടെ മുറുക്കാനില്ല, ലൂസായിട്ടാണല്ലോ അത് ഇളകിയത്. ആ ലൂസ് ടൈറ്റാക്കാൻ വേണ്ടി വിരൽ അവിടെ കടത്തി വെച്ചു അവിടെ.
യുദ്ധം കഴിഞ്ഞ് അദ്ദേഹം രഥത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചോര വാർന്നൊലിക്കുന്ന കൈ തൻ്റെ പത്നിയുടെ കൈകളെയാണ് കണ്ടത്. എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ്, അങ്ങ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ രഥത്തിൻ്റെ ആ ചക്രത്തിൻ്റെ ആണിയിളകി അത് ഏത് നിമിഷവും ചക്രം പോകും, വിട്ടുപോകുമെന്ന് കണ്ടപ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല, എൻ്റെ ജീവനെ പോലും പരിഗണിക്കാതെ ഞാൻ ഇങ്ങനെ ചെയ്തു. അങ്ങനെ എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങയുടെ മനസ്സിനെ വേറൊന്നിലേക്ക് തിരിക്കാനും പറ്റില്ല. യുദ്ധത്തിൽ കേന്ദ്രീകരിച്ചിരിക്കണം അങ്ങയുടെ മനസ്സ്. അപ്പോൾ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് പത്നിയുടെ കടമയാണ് ഭർത്താവിൻ്റെ, അത് ഞാൻ നിർവഹിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, ദശരഥ മഹാരാജാവിന് കൈകേയിയോടുകൂടി തോന്നിയ സ്നേഹവും ബഹുമാനവും വല്ലാത്തൊരു അളവിലേക്ക് ഉയർന്നു എന്നാണ് പറയുന്നത്. ഇനി ഇതിന് നീ എന്നെ ജീവൻ രക്ഷിച്ച് നിനക്ക് എന്ത് തന്നാലാണ് അധികമാവുക, അതിന് പകരം എന്താണ് എനിക്ക് തരാൻ പറ്റുക എന്നതിനെപ്പറ്റി ചിന്തിച്ച് ദശരഥൻ രണ്ട് വരങ്ങൾ നൽകുകയാണ്. രണ്ട് വരം നിനക്ക് ഞാൻ തരുന്നു, ഉടനെ ചോദിച്ചോളണം, നീട്ടിവെക്കരുത്. അപ്പോൾ കൈകേയി പറഞ്ഞു, അതെന്തിനാ എനിക്ക് വരം? ഇത് ഒരു ഭാര്യയുടെ കടമയല്ലേ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. ആ ജീവൻ രക്ഷിച്ചതിന് പ്രതിഫലോ പിന്നെന്ത് ഭാര്യ? അങ്ങ് എല്ലാം ഇതൊക്കെ അറിയുന്ന ഒരു മഹത് വ്യക്തിയല്ലേ, ഭാര്യാധർമ്മവും ഭർത്തൃധർമ്മവും ഒക്കെ അങ്ങ് നന്നായിട്ടറിയാലോ. ആ ഭാര്യക്കാണോ ഈ ഇങ്ങനെ ഒരു സഹായം ചെയ്തതിന് അങ്ങ് വരം നൽകാൻ പോകുന്നത്? ശരിയല്ല. അല്ലല്ലല്ലല്ല, അത് ഒരു ഭാര്യമാരും തൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഭർത്താവ് രക്ഷിക്കുക നീ ചെയ്ത പോലെ ചെയ്യുന്ന ഉണ്ടാവില്ല ലോകത്ത്. അങ്ങനെ ഒരു സംഭവം ഞാൻ മുമ്പ് കേട്ടിട്ടുമില്ല. അവനവൻ്റെ ജീവൻ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വരം നീ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഒരിക്കലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു കൈകേയി. പിന്നെ നിർബന്ധിച്ച പറഞ്ഞു, ഞാൻ ആവശ്യമുള്ളപ്പോൾ ചോദിച്ചോളാം എന്ന് പറഞ്ഞു. അത് പെൻഡിങ്ങിൽ വെക്കാൻ പറഞ്ഞു ആ രണ്ടുപേർ. അത് കഴിഞ്ഞു അദ്ദേഹം ആ യുദ്ധക്കളത്തിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീടാണ് അയോധ്യയിലെത്തി ചില സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ശ്രീരാമചന്ദ്രനെ യുവരാജാവായി വാഴിക്കാൻ ദശരഥൻ തീരുമാനിച്ച സമയത്ത് ആ വിവരം കേട്ട് വളരെ സന്തോഷത്തോടുകൂടി കൈകേയി മന്ഥരയോട് പറയാണ്, എൻ്റെ മകൻ ഭരതനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം ശ്രീരാമചന്ദ്രനെയാണ്. അവൻ്റെ ആ പെരുമാറ്റവും ആ കാരുണ്യവും വാത്സല്യവും സ്വന്തം അമ്മയോട് കാണിക്കുന്നത് പോലെയാണ് എന്നോട് കാണിക്കാറ്. എവിടെ പോയാലും അവിടെയുള്ള അപൂർവ വസ്തുക്കൾ, ആകർഷണ വസ്തുക്കൾ മോൻ മോൻ തന്നെ പറഞ്ഞു, മോൻ അവിടെ നിന്ന് എടുത്ത് എനിക്ക് കൊണ്ടുവന്ന് തരും, എനിക്ക് സമ്മാനിക്കും. അത്രയും എവിടെ ചെന്നാലും എന്നെ ഓർക്കുന്നവനാണ്, അവനെൻ്റെ മകനാണ്.
അവൻ രാജാ യുവരാജാവാകുന്നതിന് എന്തിനാണ് ഭയപ്പെടേണ്ട ആവശ്യം എന്ന് മന്ഥര ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മന്ഥര പറയുന്നത്, ശ്രീരാമചന്ദ്രൻ രാജാവായാൽ പിന്നെ ആ അധികാരം കൈയാളുന്നത് ലക്ഷ്മണനായിരിക്കും. എപ്പോഴവർ ഒന്നിച്ചാണല്ലോ, രാമനും ലക്ഷ്മണനും. ഭരതൻ കൈകേയിയുടെ മകനാണ്, ശത്രുഘ്നനുമായിട്ടാണ് എപ്പോഴും. അങ്ങനെ വരുമ്പോൾ കൗസല്യ ദേവിയുടെ സുമിത്രാദേവിയുടെ സ്ഥാനമായിരിക്കും ഉയരുക. കൗസല്യ രാമൻ്റെ രാമൻ രാജാവായാൽ രാജ്ഞിയായി, സുമിത്ര എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ തൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? ഇപ്പോൾ എപ്പോഴും അങ്ങയുടെ കൂടെയാണ് രാജാവ് താമസിക്കുന്നതും അങ്ങയോടാണ് ഏറ്റവും അധികം സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതൊക്കെ ഇനി പോവും. പോയി കഴിഞ്ഞാൽ താൻ പുറത്താക്കപ്പെടും, ചിലപ്പോൾ കൊന്നു എന്നും വരാം. അതുകൊണ്ടിപ്പോൾ ഉചിതമായി ചെയ്യേണ്ടത് ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് പെരുമാറുക എന്നുള്ളതാണ്. അപ്പോൾ ആകെ ആശയക്കുഴപ്പത്തിലായി. കൈകേയി പറഞ്ഞു, അതിനെന്താണ് വഴി എന്ന് ചോദിച്ചപ്പോഴാണ് ശ്രീരാമനെ വനത്തിലേക്ക് അയക്കണമെന്നും ഭരതനെ രാജാവായി വാഴിക്കണം എന്നുള്ള ഒരു വരം. അന്ന് രണ്ട് വരം തരാൻ ഒരുങ്ങിയപ്പോൾ വേണ്ട, പിന്നെ ചോദിച്ചോളാമെന്ന് പറഞ്ഞല്ലോ, അതിപ്പോഴും ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ആ മനസ്സ് മാറ്റിയെടുത്തു മന്ഥര. അങ്ങനെയാണ് ആ സംഭവത്തിലേക്ക് തിരിയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദശരഥനെ പറ്റിയുള്ള ആക്ഷേപം എന്താ വെച്ചാൽ, മൂന്ന് പത്നിമാരുണ്ടായിട്ട് മൂന്ന് പേരെയും ഒരുപോലെ കാണേണ്ട രാജാവ് എന്തുകൊണ്ടാണ് കൈകേയിയോട് മാത്രം ഇത്ര സ്നേഹവും കാണിക്കുന്നത്? അത് അധാർമികമല്ലേ എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. പക്ഷേ അത് അധാർമികമാവില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ ജീവൻ രക്ഷിച്ചവരാരായാലും ശരി, അവരെ രക്ഷിതാവായിട്ടാണ് കാണേണ്ടത്. അതാണ് അതാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നത്. അവർ പിതാവിന് തുല്യ, പുരുഷനാണ് പിതാവിന് തുല്യമാണ്, സ്ത്രീയാണെങ്കിൽ മാതാവിന് തുല്യമാണ്. അത്രത്തോളം ആദരവും സ്നേഹവും കാണിക്കണം. അതാണ് ദശരഥ മഹാരാജാവ് മൂന്ന് പത്നിമാരുള്ളപ്പോഴും കൈകേയിയുടെ വസതിയിൽ തന്നെ താമസിച്ച് ആ തനിക്ക് ചെയ്തു തന്ന ആ ഏറ്റവും വലിയ ഉപകാരത്തിന് പ്രതിഫലമെന്നോണം അദ്ദേഹം എപ്പോഴും അവരുടെ അടുത്ത് തന്നെ താമസിക്കാനുള്ള കാരണം. അല്ലാതെ മറ്റേതെങ്കിലും ഒരു പ്രത്യേകമായ താല്പര്യം കൊണ്ടല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമസ്തേ.